കോഴിക്കോട് തെക്കേപ്പുറത്ത് ആയിരങ്ങൾ അണിനിരന്നുകൊണ്ട് ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്തു. രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ് മയക്കുമരുന്നുകളുടെയും മറ്റു ലഹരി വസ്തുക്കളുടെയും ഉപയോഗം. ഇവ ഇന്ന് ഒരു സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായി വളർന്നു പന്തലിച്ചിരിക്കുന്നു. വിവിധ സൈക്കോ ആക്റ്റീവ് വസ്തുക്കളുടെ പതിവ് ഉപയോഗം മനുഷ്യരെ ചില ലഹരികൾക്കും അടിമകളാക്കുന്നു. ഇത് വ്യക്തിയിൽ അസാധാരണവും സാമൂഹിക വിരുദ്ധവുമായ പെരുമാറ്റമോ മനോഭാവമോ ഉണ്ടാക്കുന്നു. ലഹരിയുടെ ഉപയോഗം വ്യക്തിയുടെ ആരോഗ്യത്തെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും മുഴുവൻ തകർക്കുന്നു. ഒരു നാടിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും ഏറ്റവും പ്രധാനം ആരോഗ്യവാന്മാരായ ഒരു തലമുറയാണ്. ഒരു രാജ്യത്തിന്റെ സമ്പത്തായ ഒരു തലമുറ ലഹരിയുടെ ഉപയോഗത്താൽ നശിക്കുന്നത് സ്വന്തം കുടുംബത്തിനും സമൂഹത്തിനും തീരാനഷ്ടമാണ് വരുത്തിവെക്കുന്നത്.
പരിപാടികൾക്ക് നേതൃത്വം നൽകിയ തെക്കേപ്പുറം ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലുള്ള മനുഷ്യച്ചങ്ങല ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാ കൈകോർത്ത് കുറച്ച് അല്പം വിട്ടുവിട്ടാണ് നിൽക്കേണ്ടത്.
യുവജന വിഭാഗമായ യൂത്ത് ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രദേശവാസികൾക്കും തെക്കേപ്പുറം ജാഗ്രതാ സമിതിയുടെ ഹാർദവമായ സ്വാഗതം. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മനുഷ്യച്ചങ്ങലയുടെ
വലിയൊരു മുന്നേറ്റമായി മാറുകയാണ്. റോഡിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും തെക്ക് ഭാഗത്തേക്ക് കൂടി കേന്ദ്രീകരിക്കേണ്ടതാണ്. അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്ന തെക്കേപ്പുറം നിവാസികൾക്ക് ഞാൻ ആദ്യമായി സ്വാഗതം പറയുകയാണ്. ഈ പരിപാടിയിൽ ആദ്യത്തെ എത്തിച്ചേർന്നിട്ടുള്ള കോഴിക്കോട് കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയർ CP Muzaffar അഹമ്മദിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുള്ള ടൗൺ അസിസ്റ്റന്റ് കമ്മീഷണർ അഷ്റഫ് സാറിന് ഈ അവസരത്തിൽ സ്വാഗതം പറയുകയാണ്.
സന്നിഹിതരായിട്ടുള്ള കുറ്റിച്ചിറ തെക്കേപ്പുറത്തെ നല്ല മനസ്സുള്ള സുഹൃത്തുക്കളെ, കുറ്റിച്ചിറ എന്ന് എല്ലാവരും ഒന്നിച്ചേർന്ന് ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു വലിയ പ്രതിരോധം വെച്ചുകൊണ്ടോ നമുക്ക് ഈ ഒരു സമരം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല.
പക്ഷെ ലഹരി ഈ നിലക്ക് വ്യാപകമായപ്പോൾ ഇതുപോലെയുള്ള മനുഷ്യച്ചങ്ങല പരിപാടികൾ നടത്താൻ നമ്മൾ സന്നദ്ധരായി. ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി നമ്മുടെ കോർപ്പറേഷൻ കൗൺസിലർ.
ഈ ഏറ്റവും വലിയൊരു വിപത്താണ് ഈ ലഹരിയുടെ ഉപയോഗം. നിങ്ങളെ ഈ വൈകിയ വേളയിൽ ആദ്യം തന്നെ ഞാൻ നേരം വൈകിയ നിങ്ങളുടെ ക്ഷമ ചോദിക്കുന്നു. കൂടുതലായി സംസാരിക്കുന്നില്ല. ഈ ഒരു മനുഷ്യച്ചങ്ങല ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
വിമുക്ത പ്രതിജ്ഞ. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ലഹരി വിമുക്ത ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സ്വമേധയാ പങ്കാളിയാകും. ജീവിതമാണ് ലഹരി എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഞാൻ സദാ പ്രയത്നിക്കുന്നതാണ്. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടഞ്ഞ് ലഹരി മുക്ത സമൂഹം സൃഷ്ടിക്കുന്നതിന് പരിശ്രമിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ലഹരി ജാഗ്രതാ സമിതിയുടെ ആത്യന്തികമായ ലക്ഷ്യം കുറ്റിച്ചിറയെ ലഹരി മുക്തമായ പ്രദേശമാക്കി മാറ്റുകയാണ്. ആ പ്രയത്നത്തിലേക്ക് നാം തെക്കേപ്പുറം, ആ തെക്കേപ്പുറത്തെ ലഹരി മുക്തമാക്കുന്ന പ്രയത്നത്തിൽ നാം എല്ലാവരും പങ്കാളികളാകണം എന്ന് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അല്ല, അതെ, നമ്മളെ മുന്നോട്ടോ.
ആ, ഒന്ന് അനൗൺസ് ചെയ്യ്.